സന്തോഷിനെ താൻ ഭീഷണിപ്പെടുത്തിയെന്ന നഗരസഭാ ചെയർമാന്റെ വാദം തെറ്റാണെന്നും താൻ ഭീഷണിപ്പെടുത്തിയെന്നത് തെളിയിക്കാൻ ചെയർമാനെ വെല്ലുവിളിച്ചും നഗരസഭാ പ്രതിപക്ഷ നേതാവ് ഫർഹാൻ ബിയ്യം.
മാതൃശിശു ആശുപത്രിയിൽ കരാറുകാരനായിട്ടുള്ള സന്തോഷിന് പണം നൽകാനുണ്ട് എന്ന വിഷയം പ്രതിപക്ഷമാണ് കഴിഞ്ഞ കൗൺസിൽ യോഗത്തിൽ ഉയർത്തിക്കൊണ്ടുവന്നത്. തീർച്ചയായും ആ വിഷയത്തിൽ കൃത്യമായ ഇടപെടലുകൾ നടത്തിയതും സന്തോഷിൻ്റെ നീതിക്ക് വേണ്ടി ഈ സമയം വരെ ശക്തമായിട്ടുള്ള നിലപാടെടുത്തിട്ടുള്ളതും യു ഡി എഫ് ആണ്. എന്നാൽ കഴിഞ്ഞ ദിവസം ദേശാഭിമാനിയിലും ഇന്ന് മറ്റു പത്രങ്ങളിലുമായി ഒരു വാർത്ത ശ്രദ്ധിക്കുകയുണ്ടായി. ponnani നഗരസഭയുടെ ചെയർമാൻ ഒരു ആരോപണം ഉന്നയിച്ചിരിക്കുന്ന സാഹചര്യമാണുള്ളത്. പ്രതിപക്ഷ നേതാവ് എന്നുള്ള നിലക്ക് അല്ലെങ്കിൽ ഒരു പ്രതിപക്ഷ കൗൺസിലർ എന്നുള്ള നിലക്ക് സന്തോഷിനെ ഭീഷണിപ്പെടുത്തി എന്നുള്ളതാണ് നഗരസഭാ ചെയർമാൻ്റെ ആരോപണമായി വന്നിട്ടുള്ളത്. തീർത്തും വാസ്തവ വിരുദ്ധമായ ഒരു ആരോപണമാണ് നഗരസഭാ ചെയർമാൻ നടത്തിയിട്ടുള്ളത്. സന്തോഷിൻ്റെ നീതിക്ക് വേണ്ടി സന്തോഷ് ആത്മഹത്യാക്കുറിപ്പെഴുതി സമരമിരുന്നത് മുതൽ ഇതേവരെയുള്ള സമയം വരെ സന്തോഷിൻ്റെ നീതിക്ക് വേണ്ടി പോരാടിയിട്ടുള്ള ഞങ്ങളെ അതിനെതിരായിക്കൊണ്ട് പ്രവർത്തിച്ചു എന്നുള്ള രൂപത്തിലാണ് നഗരസഭാ ചെയർമാൻ പറഞ്ഞിട്ടുള്ളത്. ഇത് അടിസ്ഥാനരഹിതമാണ് എന്ന് പറയാൻ ഈ അവസരം ഉപയോഗപ്പെടുത്തുകയാണ്. ആ സമരത്തെ കൃത്യമായി അഡ്രസ്സ് ചെയ്തതും അവന് വേണ്ടി ശബ്ദിച്ചതും ഞങ്ങളാണ്. എന്നാൽ സന്തോഷിനെ ആശുപത്രിയിലേക്ക് അത്തരം വിഷയം സംസാരിക്കുന്നതിന് വേണ്ടി വിളിപ്പിച്ചതിനെ നേരെ പ്രതിപക്ഷം ഭീഷണിപ്പെടുത്താൻ ശ്രമിച്ചു എന്നുള്ള രൂപത്തിലേക്കാണ് നഗരസഭാ ചെയർമാൻ ഇവിടെ പറഞ്ഞിട്ടുള്ളത്. ആശുപത്രിയുടെ സൂപ്രണ്ടിൻ്റെ മുറിയിൽ ഡെപ്യൂട്ടി സൂപ്രണ്ടിൻ്റെ സാന്നിധ്യത്തിൽ ഇടതുപക്ഷ കൗൺസിലർമാർ പോലും ഉണ്ടായിരുന്ന സാഹചര്യത്തിലാണ് സന്തോഷുമായി ചർച്ച നടത്തുന്നത്, സന്തോഷുമായി സംസാരിക്കുന്നത്. പിന്നെ എന്തിൻ്റെ അടിസ്ഥാനത്തിലാണ് സന്തോഷിനെ ഭീഷണിപ്പെടുത്തിയെന്ന ഒരു വ്യാ ഞാൻ ഭീഷണിപ്പെടുത്തിയെന്ന ഒരു വ്യാജ ആരോപണം നഗരസഭാ ചെയർമാൻ ഉന്നയിക്കുന്നത്? മാധ്യമങ്ങളിൽ തന്നെ സന്തോഷ് വളരെ കൃത്യമായി സൂചിപ്പിച്ച ഒരു കാര്യമുണ്ട്, ഞങ്ങളെ ഭീഷണിപ്പെടുത്തിയിട്ടില്ല എന്നുള്ളത്, ഫർഹാൻ ഭീഷണിപ്പെടുത്തിയിട്ടില്ല എന്നുള്ളത് വളരെ കൃത്യമായി സന്തോഷ് സൂചിപ്പിച്ചിട്ടുണ്ട്. നഗരസഭാ ചെയർമാൻ പച്ചക്കള്ളമാണ് ഇതുമായി ബന്ധപ്പെട്ട് പറഞ്ഞിട്ടുള്ളത് എന്നാണ് ഈ വിഷയവുമായി സംബന്ധിച്ച് ഞങ്ങൾക്ക് പറയാനുള്ളത്.
ഒരു പതിറ്റാണ്ടിലധികമായി വടക്കേക്കാടിനെ പൊന്നണിയിച്ച കേരള ഗോൾഡൻ ഡയമണ്ട്സ് ഇപ്പോൾ പുതുമോടിയോടെ. വെഡിംഗ് ആഭരണങ്ങളുടെ ഏറ്റവും പുതിയ ഡിസൈനുകൾ, ലൈറ്റ് വെയ്റ്റ് ഓർണമെന്റ്സുകളുടെ വൈവിധ്യങ്ങൾ, പുതുമയാർന്ന ഡിസൈനുകളിൽ ഡയമണ്ട് കളക്ഷനുകൾ. Kerala golden diamonds, the family jeweller, main road, Vadakkekad.